Hi all, welcome to Gnosis Spot. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഒക്ടോബർ മാസത്തിലെ Current Affairs ആണ് കേട്ടോ നോക്കുന്നത്. P S C bulletin series ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നവംബർ മാസത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞു. നമ്മൾ ബാക്കിലായിട്ടാണ് വരുന്നതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഒക്ടോബർ മാസത്തിലെയാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ശ്രദ്ധിച്ചിരിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആദ്യത്തേത്, ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ അതിഷി ഡൽഹി മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. അരവിന്ദ് കേജ്രിവാളിൻ്റെ പിൻഗാമിയാണ് അവർ. ഡൽഹിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയാണ് ആര്? അതിഷി. അതിഷി ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ അതിഷി ഡൽഹി മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. അപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അതിഷി. അതിഷി ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയാണ് എന്നും കൂടെ ഓർത്തിരിക്കുക കേട്ടോ. അടുത്തത്, സംസ്ഥാന സർക്കാർ ഈ വർഷത്തെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡുകൾ പ്രഖ്യാപിച്ചു. അതിൽ മികച്ച ജില്ലാ പഞ്ചായത്ത്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറമാണ്. മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ്? മലപ്പുറമാണ്. മികച്ച കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരമാണ്. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറമാണ്. മികച്ച നഗരസഭ, മികച്ച നഗരസഭ ഏതാണ്? കൊയിലാണ്ടിയാണ് കേട്ടോ. മികച്ച നഗരസഭ കൊയിലാണ്ടിയാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് കല്യാശ്ശേരി വൈക്കം. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? കല്യാശ്ശേരി വൈക്കം. മികച്ച പഞ്ചായത്ത് ഏതൊക്കെയാണ്? പീലിക്കോട് കതിരൂര്. പീലിക്കോട് കതിരൂര്. മികച്ച പഞ്ചായത്ത് ഏതാണ്? പീലിക്കോട് കതിരൂര്. അപ്പോൾ ആദ്യം എന്താ നമ്മൾ നോക്കിയത്? ആദ്യം നമ്മൾ നോക്കി ഡൽഹിയിലെ ഡൽഹിയിലെ മുഖ്യമന്ത്രി ആരാണ്? അതിഷി. അതിഷിയാണ്. ഏതാണ് പാർട്ടി? ആം ആദ്മി പാർട്ടിയാണ്. അതേപോലെ സംസ്ഥാന സർക്കാർ ഈ വർഷത്തെ മികച്ച തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുള്ള അവാർഡുകളിൽ മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറമാണ്, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, മികച്ച നഗരസഭ കൊയിലാണ്ടി, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് കല്യാശ്ശേരി വൈക്കം, മികച്ച പഞ്ചായത്ത് പീലിക്കോട് കതിരൂര്. അടുത്തത്, ശുക്രഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ വീനസ് ഓർബിറ്റൽ മിഷൻ എന്ന പേരിൽ ഇന്ത്യ ദൗത്യം ആരംഭിച്ചു. അപ്പോൾ വീനസ് ഓർബിറ്റൽ മിഷൻ എന്തിനെപ്പറ്റി പഠിക്കാനാണ്? ശുക്രഗ്രഹത്തെ പറ്റിയിട്ട്, ശുക്രനെ പറ്റി പഠിക്കാനായിട്ടാണ് വീനസ് ഓർബിറ്റൽ മിഷൻ എന്ന പേരിൽ ഇന്ത്യ ദൗത്യം ആരംഭിച്ചു. അടുത്തത്, ജസ്റ്റിസ് നിതിൻ മധുംകർ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജസ്റ്റിസ് നിതിൻ മധുംകർ ജാംദറിനെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിട്ട് നിയമിച്ചു. ജസ്റ്റിസ് നിതിൻ മധുംകർ ജാംദറിനെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിട്ട് നിയമിച്ചു. ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ.
അടുത്തത് ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ രണ്ടാം തവണയല്ലേ രണ്ടാം തവണയും ദേശീയ തലത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ രണ്ടാം തവണയാണ് കേരളം ഒന്നാം സ്ഥാനത്ത് വരുന്നത്. അപ്പോൾ ഭക്ഷ്യ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനം കേരളത്തിന്. ആസൂത്രണ ബോർഡ് മുൻ അംഗം K N Harilal K N Harilal ചെയർമാനായി ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. അപ്പോൾ ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? K N Harilal K N Harilal. അദ്ദേഹം ആസൂത്രണ ബോർഡിന്റെ മുൻ അംഗമായിരുന്നു. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായിട്ട് ഒരുക്കുന്ന ഒരു താമസ പദ്ധതിയാണ് സഖി ഡോർമിറ്ററികൾ. സഖി ഡോർമിറ്ററികൾ സഖി ഡോർമിറ്ററികൾ എന്താണ്? കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായിട്ട് ഒരുക്കുന്ന താമസ പദ്ധതിയാണ് ഏത്? സഖി ഡോർമിറ്ററികൾ. അടുത്തത് സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്ററും കൂടിയാട്ട കലാകാരൻ വേണുജിയും സംസ്ഥാന സർക്കാരിന്റെ വയോസേവ പുരസ്കാരങ്ങൾക്ക് അർഹരായി. ഒരു ലക്ഷം രൂപയാണ് സമ്മാനത്തുക. എന്താണ്? സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്ററും കൂടിയാട്ടം കലാകാരൻ വേണുജിയും സംസ്ഥാന സർക്കാരിന്റെ വയോസേവ പുരസ്കാരങ്ങൾക്ക് അർഹരായി. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ വയോസേവാ പുരസ്കാരങ്ങൾക്ക് അർഹരായവരാണ് ആരൊക്കെ? വിദ്യാധരൻ മാസ്റ്ററും വേണുജിയും. വേണുവോ വേണുജി ഏത് മേഖലയിലാണ്? കൂടിയാട്ട കലാകാരനാണ് കേട്ടോ. അടുത്തത് ഓർമ്മകൾ തലച്ചോറിൽ എങ്ങനെ സംഭരിക്കപ്പെടുന്നു എന്നറിയാൻ പഠനം നടത്തുന്ന മലയാളി ഗവേഷകൻ ഡോക്ടർ സജികുമാർ ശ്രീധരന് ഇൻവെസ്റ്റിഗേറ്റർ പുരസ്കാരം. അപ്പോൾ ഇൻവെസ്റ്റിഗേറ്റർ പുരസ്കാരം ആർക്കാണ്? ഡോക്ടർ സജികുമാർ ശ്രീധരന്. ഓർമ്മകൾ തലച്ചോറിൽ എങ്ങനെ സംഭരിക്കപ്പെടുന്നു എന്നറിയാൻ പഠനം നടത്തുന്ന മലയാളി ഗവേഷകൻ ഡോക്ടർ സജികുമാർ ശ്രീധരനാണ് ഇൻവെസ്റ്റിഗേറ്റർ പുരസ്കാരം ലഭിച്ചത്. അടുത്തത് ശാസ്ത്ര ഗവേഷണത്തിന് യൂറോപ്യൻ യൂണിയൻ നൽകുന്ന ഒന്നേ പോയിൻറ്റ് മൂന്ന് കോടി രൂപയുടെ മേരി ക്യൂറി ഫെലോഷിപ്പിന് മലയാളിയായ നമിത നായർ അർഹയായി. ഓക്കെ, ശാസ്ത്ര ഗവേഷണത്തിന് യൂറോപ്യൻ യൂണിയൻ നൽകുന്ന ഒന്നേ പോയിൻറ്റ് മൂന്ന് കോടി രൂപ രൂപയുടെ മേരി ക്യൂറി ഫെലോഷിപ്പിന് അർഹയായത് ആരാണ്? നമിത നായരാണ് കേട്ടോ, നമിത നായരാണ്. അടുത്തത് ഹരിണി അമരസൂര്യ. ആരാണ്? ഹരിണി അമരസൂര്യ ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയാണ് കേട്ടോ. ഹരിണി അമരസൂര്യ ഹരിണി അമരസൂര്യ ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയാണ്. അതേപോലെ തന്നെ അനുരകുമാര ദിസനായകെ ഈ ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ശ്രീലങ്കയുടെ ഒമ്പതാമത്തെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അനുരകുമാര ദിസനായകെ. അനുരകുമാര ദിസനായകെ. റനിൽ വിക്രമസിംഗയുടെ പിൻഗാമിയാണ് അദ്ദേഹം. റനിൽ വിക്രമസിംഗയുടെ പിൻഗാമിയാണ് ഇദ്ദേഹം. അപ്പോൾ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി ആരാണ്? ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യയാണ്. പ്രസിഡന്റ് ആരാണ്? അനുരകുമാര ദിസനായകെയാണ്. അടുത്തത്, ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലെത്തിച്ച് ഭൂമിയിൽ തിരിച്ചിറക്കുന്ന I S R ഒയുടെ പദ്ധതിയാണ് ചന്ദ്രയാൻ ഫോർ മിഷൻ കേട്ടോ. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലെത്തിച്ച് ഭൂമിയിൽ തിരിച്ചിറക്ക് തിരിച്ചിറക്കുന്ന I S R ഒയുടെ പദ്ധതിയാണ് ചന്ദ്രയാൻ ഫോർ മിഷൻ. ബഹിരാകാശത്ത് നടന്ന ആദ്യ സാധാരണക്കാരായി ജാരദ് ഐസ് ഐസക്മാനും സാറ ഗില്ലീസും. ബഹിരാകാശത്ത് നടന്ന ആദ്യ ആദ്യ സാധാരണക്കാരായിട്ട് ജാരദ് ഐസക്മാനും സാറ ഗില്ലിസും. ആദ്യ സ്വകാര്യ ദൗത്യമായ സ്പേസ് എക്സിൻ്റെ പോളാരിസ് ഡോണിൻ്റെ ഭാഗമായിരുന്നു ഇവരുടെ നടത്തം. ഓക്കെ, അടുത്തത് മിനി മൂൺ എന്ന് വിളിക്കുന്ന കുഞ്ഞു ചന്ദ്രനെ സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് മുതൽ നവംബർ ഇരുപത്തി അഞ്ച് വരെ ഭൂമിയുടെ ആകാശത്ത് കാണാനാകും. Mini moon, mini moon. അടുത്തത്, പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം ഏരിയസ് കൊല്ലം സെയിലേഴ്സിന്. പ്രഥമ ആദ്യത്തെയാണ് കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം ഏരിസ് കൊല്ലം സെയിലേഴ്സിനാണ്. അടുത്തത്, Asian championship Asian champions league ഹോക്കിയിൽ ഇന്ത്യ ജേതാക്കളായി. ചൈനയെ ഒന്നേ പൂജ്യത്തിന് കീഴടക്കിയാണ് ഇന്ത്യ കിരീടം നിലനിർത്തിയത്. അപ്പോൾ ഏഷ്യൻ ചാമ്പ്യൻസ് ചാമ്പ്യൻസ് ലീഗിൽ ഹോക്കിയിൽ ഇന്ത്യ ജേതാക്കളായി. ചൈനയെ ഒന്നേ പൂജ്യത്തിന് കീഴടക്കിയാണ് ഇന്ത്യ കിരീടം നിലനിർത്തിയത്. അടുത്തത്, എല്ലാ തലത്തിലുമുള്ള കോടതികളിലെയും ജഡ്ജിമാരെ തെരഞ്ഞെടുക്കാൻ വോട്ടർമാർക്ക് അവകാശം നൽകുന്ന ആദ്യ രാജ്യമായിട്ട് ഏത് മാറി? മെക്സിക്കോ മാറി. മെക്സിക്കോ. എല്ലാ തലത്തിലുമുള്ള കോടതികളിലെയും ജഡ്ജിമാരെ തെരഞ്ഞെടുക്കാൻ വോട്ടർമാർക്ക് അവകാശം നൽകുന്ന ആദ്യ രാജ്യം ഏതാണ്? മെക്സിക്കോയാണ്. മെക്സിക്കോ. യു എസിലെ വിൽമിംഗ്ടണിൽ നടന്ന നാലംഗ രാഷ്ട്രത്തലവന്മാരുടെ ക്വാഡ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. യു എസിലെ വിൽമിംഗ്ടണിൽ വെച്ച് നടന്ന നാലംഗ രാഷ്ട്രത്തലവന്മാരുടെ ക്വാഡ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. ഇന്ത്യ, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവയാണ് ക്വാഡ് അംഗരാജ്യങ്ങൾ. ഏതൊക്കെയാണ് ഓർത്തിരിക്കുക? India, America, Japan, Australia. India, America, Japan, Australia എന്നിവയാണ് ക്വാഡ് അംഗരാജ്യങ്ങൾ. എവിടെ വെച്ചാണ്?
ക്വാഡ് ഉച്ചകോടി നടന്നത്? യു എസിലെ വിൽമിംഗ്ടണിലാണ്. അടുത്തത്, വ്യോമസേനയുടെ പുതിയ മേധാവിയായിട്ട് വ്യോമസേനയുടെ പുതിയ മേധാവിയായി എയർ മാർഷൽ അമർപ്രീത് സിംഗിനെ നിയമിച്ചു. വ്യോമസേനയുടെ പുതിയ മേധാവിയായിട്ട് എയർ മാർഷൽ അമർപ്രീത് സിംഗിനെ നിയമിച്ചു. പാമ്പൻ ദ്വീപിനെയും രാമേശ്വരത്തെയും വൻ രാമേശ്വരത്തെ രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽ പാലം ഉദ്ഘാടനത്തിന് തയ്യാറായി. ഏതൊക്കെയാണ്? പാമ്പൻ ദ്വീപിനെയും രാമേശ്വരത്തെയും വൻകരയുമായിട്ട് ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽ റെയിൽ പാലം ഉദ്ഘാടനത്തിന് തയ്യാറായി. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പേര് ഏതാണ്? വിജയപുരം എന്നാക്കി കേന്ദ്ര സർക്കാർ. അപ്പോൾ വിജയപുരം എന്നത് ഏത് ഏതിന്റെ പേരാണ്? പോർട്ട് ബ്ലെയറിന്റെ പേരാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പേരാണ് വിജയപുരം എന്നാക്കിയത് കേന്ദ്ര സർക്കാർ. അടുത്തത് ഒരു പദ്ധതിയാണ്, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. രക്ഷിതാക്കളുടെ പെൻഷൻ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച് രക്ഷിതാക്കളുടെ പെൻഷൻ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് N P S Vatsalya. N P S Vatsalya എന്താണ്? രക്ഷിതാക്കളുടെ പെൻഷൻ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് എൻ പി എസ് വാത്സല്യ. അടുത്തതും ഒരു പദ്ധതിയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. എഴുപത് വയസ്സാണ് കേട്ടോ. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. സിംഗപ്പൂരിലെ നന്യാങ് സാങ്കേതിക സർവകലാശാല നന്യാങ് സാങ്കേതിക സർവകലാശാല അധ്യാപികയായ ഇന്ത്യൻ വംശത പ്രശ് വംശജ പ്രശാന്തി റാമിന് സിംഗപ്പൂർ സാഹിത്യ സമ്മാനം. സിംഗപ്പൂരിലെ നന്യാങ് സാങ്കേതിക സർവകലാശാല അധ്യാപികയായ ഇന്ത്യൻ വംശജ പ്രശാന്തി റാമിന് സിംഗപ്പൂർ സാഹിത്യ സമ്മാനം. അവരുടെ ചെറുകഥാ സമാഹാരമായ നയൻ യാർഡ് സാരീസ് ആണ് പുതിയ പുര ആണ് പുരസ്കാരം നേടിയത് കേട്ടോ. ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമിയുടെ ഫെലോ ആയ ആയി പ്രൊഫസർ കാന എം സുരേഷിനെ തെരഞ്ഞെടുത്തു. എന്താണ്? ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമിയുടെ ഫെല്ലോ ആയിട്ട് പ്രൊഫസർ കാന എം സുരേഷിനെ തെരഞ്ഞെടുത്തു. ശാസ്ത്ര ഗവേഷണ രംഗത്ത് ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയ ശാസ്ത്രജ്ഞർക്ക് ലഭിക്കുന്ന ഉന്നത ബഹുമതിയാണെന്ത്? ഫെലോഷിപ്പ്. ഓക്കെ, അടുത്തത് തപസ്യ കലാസാഹിത്യവേദിയുടെ പതിനാലാമത് സഞ്ജയൻ പുരസ്കാരം ചരിത്ര പണ്ഡിതൻ ഡോക്ടർ എം ജി എസ് നാരായണന് കിട്ടി.
തപസ്യ കലാസാഹിത്യവേദിയുടെ പതിനാലാമത് സഞ്ജയൻ പുരസ്കാരം ചരിത്ര പണ്ഡിതൻ ഡോക്ടർ എം ജി എസ് നാരായണന് ലഭിച്ചു. അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ ഇത്തവണത്തെ അമൃതകീർത്തി പുരസ്കാരത്തിന് അർഹ അർഹനായത് പ്രൊഫസർ വി മധുസൂദനൻ നായരാണ് കേട്ടോ. അമൃത മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ ഇത്തവണത്തെ അമൃതകീർത്തി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കവിയായിട്ടുള്ള പ്രൊഫസർ വി മധുസൂദനൻ നായരാണ്. തമിഴ്നാട് സർക്കാർ നയിക്കുന്ന കലൈഞ്ജർ സ്മാരക പുരസ്കാരത്തിന് ഗായിക പി സുശീലയെ തെരഞ്ഞെടുത്തു. തമിഴ്നാട് സർക്കാർ നൽകുന്ന കലഞ്ചർ കലൈഞ്ജർ സ്മാരക പുരസ്കാരത്തിന് ഗായിക പി സുശീലയെ തെരഞ്ഞെടുത്തു. ബൂഡാപെസ്റ്റിൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഓപ്പൺ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും ഇന്ത്യക്കാണ് സ്വർണം. ബൂഡാപെസ്റ്റിൽ നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഓപ്പൺ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും ഇന്ത്യക്ക് സ്വർണം. അടുത്തത് മലയാള സിനിമയുടെ അമ്മ കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. ഇറ്റാലിയൻ ഫുട്ബോൾ ഇതിഹാസം സാൽവദോർ ഷില്ലാച്ചി അന്തരിച്ചു കേട്ടോ. സാൽവദോർ ഷില്ലാച്ചി ഇറ്റാലിയൻ ഫുട്ബോളറാണ് ഇറ്റാലിയൻ ഫുട്ബോളറാണ്. പ്രശസ്ത വിദ്യാഭ്യാസ വിദഗ്ധനും ചരിത്രകാരനും ഗവേഷകനുമായ professor doctor P K Mathew Tharakan അന്തരിച്ചു. പ്രശസ്ത വിദ്യാഭ്യാസ വിദഗ്ധനും ചരിത്രകാരനും ഗവേഷകനുമായിട്ടുള്ള doctor P K Mathew Tharakan അന്തരിച്ചു. തെക്കേ അമേരിക്കൻ രാജ്യമായ പെറുവിലെ മുൻ പ്രസിഡന്റ് ആൽബർട്ടോ ഫ്യൂജിമോറി അന്തരിച്ചു. തെക്കേ അമേരിക്കൻ രാജ്യമായ പെറുവിലെ മുൻ പ്രസിഡന്റായിട്ടുള്ള ആൽബർട്ടോ ഫ്യൂജിമോറി അന്തരിച്ചു. എഴുത്തുകാരിയും അധ്യാപികയുമായ പ്രൊഫസർ ബി സുലോചന നായർ അന്തരിച്ചു. സുലോചന നായർ എഴുത്തുകാരിയും അധ്യാപികയുമായ പ്രൊഫസർ ബി സുലോചന നായർ അന്തരിച്ചു. അടുത്തത് ഈ വർഷത്തെ നൊബേൽ സമ്മാന ജേതാക്കൾ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ലഭിച്ചിട്ടുള്ള അവാർഡിനെ പറ്റി പറഞ്ഞു, നൊബേൽ പ്രൈസിനെ പറ്റി പറഞ്ഞല്ലേ. ഇനി നമുക്ക് വൈദ്യശാസ്ത്രം നോക്കാം. അമേരിക്കൻ ശാസ്ത്രജ്ഞരായ വിക്ടർ ആംബ്രോസും ഗാരി റവ്കിനും പങ്കിട്ടു. മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് വൈദ്യശാസ്ത്രത്തിന് എന്ത് ലഭിച്ചത്? നൊബേൽ പ്രൈസ് ലഭിച്ചത്. ഭൗതിക ശാസ്ത്രത്തിൽ ജോൺ ഹോപ്ഫീൽഡും ജെഫ്രി ഹിന്റണും എന്നിവർക്കാണ് നിർമ്മിത ബുദ്ധിക്ക് ആധാരമായ കണ്ടുപിടുത്തത്തിന് ഇവർക്ക് ഭൗതിക ശാസ്ത്രത്തിൽ എന്ത് ലഭിച്ചു? നൊബേൽ പ്രൈസ് ലഭിച്ചു. ഇനി കെമിസ്ട്രിക്ക് രസതന്ത്രത്തിന് David Baker, John Jumper, Demis Hassabis Hassabis എന്നിവർ പങ്കിട്ടു. Computation pro computational protein design, protein structure production എന്നീ വിഭാഗങ്ങളിലാണ് ഇവർക്ക് രസതന്ത്രത്തിന് നൊബേൽ പ്രൈസ് ലഭിച്ചത്. സാഹിത്യം. ദക്ഷിണ കൊറിയൻ സാഹിത്യകാരി ഹാങ് ഹാങ് കാങ്ങിനാണ് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. സമാധാനത്തിന് ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ സംഘടനയായ നിഹോൺ ഹിൻഡാക്യോയ്ക്ക് ആണവായുധ മുക്തമായ ലോകത്തിനായുള്ള പ്രവർത്തനത്തിന് അവർക്കാണ് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്, ആ സംഘടനയ്ക്കാണ്. ഓക്കെ, അടുത്തത് മുൻ പി എസ് സി അംഗം ഡോക്ടർ ജിനു സക്കറിയ ഉമ്മനെ ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായിട്ട് നിയമിച്ചു. അപ്പോൾ ഭക്ഷ്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഡോക്ടർ ജിനു സക്കറിയ ഉമ്മനാണ്. ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റായിട്ട് ആരെയാണ് തെരഞ്ഞെടുത്തത്? എം വി ശ്രേയാംസ് കുമാറിനെ തെരഞ്ഞെടുത്തു. എം വി ശ്രേയാംസ് കുമാറിനെ തെരഞ്ഞെടുത്തു ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റായിട്ട്. അടുത്തത് Sree Chitra Tirunal Institute for Medical Science and Technology പ്രസിഡന്റായിട്ട് ഇൻഫോസിസിന്റെ സഹസ്ഥാപന സഹസ്ഥാപകനായ ക്രിസ് ഗോപാലകൃഷ്ണനെ നിയമിച്ചു. Sree Chithira Thirunal Institute for Medical Science and ടെക്നോളജീൻ്റെ പ്രസിഡന്റായിട്ട് ഇൻഫോസിസിന്റെ സഹസ്ഥാപകനായ ക്രിസ് ഗോപാലകൃഷ്ണനെ നിയമിച്ചു. അടുത്തത് ഉദയനിധി സ്റ്റാലിനെ തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായിട്ട് നിയമിച്ചു. ഉദയനിധി സ്റ്റാലിനെ തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായിട്ട് നിയമിച്ചു. നാറ്റോയുടെ സെക്രട്ടറി ജനറലായിട്ട് ആരാണ് ചുമതലയേറ്റത്? മാർക്ക് റൂട്ടോ ആണ്. മാർക്ക് റൂട്ടോ. ജപ്പാൻ പ്രധാനമന്ത്രിയായിട്ട് ഷിഗേരു ഇഷിബയാണ് കേട്ടോ. അപ്പോൾ ജപ്പാൻ പ്രധാനമന്ത്രി ആരാണ്? Shigeru Ishiba. Shigeru Ishiba. Tunisian president തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് കൈസ് സയ്യിദാണ് വിജയിച്ചിരിക്കുന്നത് കേട്ടോ. വിജയിച്ചത് Tunisian president Kais Saied. Kais Saied. ASEAN India കിഴക്കനേഷ്യ ഉച്ചകോടികളിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലാവോസിയിലെത്തി. ആസിയാൻ ഇന്ത്യ കിഴക്കനേഷ്യ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലാവോസിയിലെത്തി. ഇന്ത്യയിൽ ദയാവധം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ഇന്ത്യയിൽ ദയാവധം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ടൈപ്പ് വൺ പ്രമേഹത്തിന് പ്രതിവിധി കണ്ടെത്തിയത് ആരാണ്? ചൈനയാണ് കേട്ടോ. ടൈപ്പ് വൺ പ്രമേഹത്തിന് പ്രതിവിധി കണ്ടെത്തിയത് ചൈന. ആലപ്പുഴ പുന്നമടക്കായലിൽ നടന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനലിൽ ആരാണ് ജേതാവായത്? കാരിച്ചാൽ ജേതാവായി. ആലപ്പുഴ പുന്നമടക്കായലിൽ നടന്ന എഴുപതാമത് നെഹ്റു ട്രോഫി ട്രോഫി വള്ളംകളിയിൽ മത്സരത്തിൽ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനലിൽ കാരിച്ചാൽ ജേതാവായി. West Indies allrounder Dwayne Bravo Bravo ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ആരാണ്? വെസ്റ്റ് ഇൻഡീസ് ഓൾറൗണ്ടർ ആയിട്ടുള്ള ഡ്വെയിൻ ബ്രാവോ ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. വെസ്റ്റ് ഇൻഡീസ് ഓൾറൗണ്ടർ ആയിട്ടുള്ള West Indies allrounder Dwayne Dwayne Bravo ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഫ്രഞ്ച് ഫുട്ബോൾ ഇതിഹാസം അന്ത്വാൻ ഗ്രീസ്മാൻ ഫ്രഞ്ച് ഫുട്ബോൾ ഇതിഹാസം അന്ത്വാൻ ഗ്രീസ്മാൻ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. സ്പാനിഷ് താരം Rafael Nadal Rafael Nadal professional ടെന്നീസിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇമ്പോർട്ടൻ്റ് ആണ്. സ്പാനിഷ് താരം റാഫേൽ നദാൽ പ്രൊഫഷണൽ ടെന്നീസിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രശസ്ത ഗുസ്തി താരം സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥയാണ് ഏത്? വിറ്റ്നസ് എന്ന് പറയുന്നത് കേട്ടോ. സാക്ഷി അല്ലെങ്കിൽ വിറ്റ്നസ് എന്ന് പറയുന്നത് സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥയാണ്. ഗുസ്തി താരമാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് സാക്ഷി മാലിക് സാക്ഷി മാലിക്. അടുത്തത് ബംഗ്ലാദേശിനെതിരെ ഹൈദരാബാദിൽ നടന്ന മൂന്നാം ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ നാൽപ്പത് പന്തിൽ സെഞ്ചുറി തികച്ച മലയാളി ബാറ്റർ സഞ്ജു സാംസൺ ട്വൻ്റി ട്വൻ്റിയിലെ ഏറ്റവും വേഗമേറിയ നാലാം ശതകം കുറിച്ചു. ഈ മത്സരത്തിൽ അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റിയിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോർ ഇന്ത്യ കണ്ടെത്തി. ട്വൻ്റി ട്വൻ്റിയിലെ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സ്കോറും ഇതാണ്. മംഗോളിക്കെതിരെ നേപ്പാൾ നേടിയ മുന്നൂറ്റി പതിനാല് റൺസാണ് ട്വൻ്റി ട്വൻ്റിയിലെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന് പറയുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ അൻപത്, നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് റൺസുകൾ നേടിയതിൻ്റെ റെക്കോർഡ് ഇന്ത്യ സ്വന്തമാക്കി. കാൺപൂരിൽ ബംഗ്ലാദേശിനെതിരെ നടന്ന രണ്ടാം ടെസ്റ്റിലാണ് ഇന്ത്യ ഈ നേട്ടം കൈവരിച്ചത്. ടെസ്റ്റ് പരമ്പര രണ്ടേ പൂജ്യത്തിന് ഇന്ത്യ സ്വന്തമാക്കി. അടുത്തത് ശ്രീലങ്കൻ ബാറ്റർ കാമിന്ദു മെൻഡിസ് കാമിന്ദു മെൻഡിസ് ടെസ്റ്റ് ക്രിക്കറ്റിൽ പതിമൂന്ന് ഇന്നിങ്സിൽ നിന്ന് ആയിരം റൺസ് തികച്ച ഇതിഹാസ താരം ബ്രാഡ്മാനൊപ്പമെത്തി ബ്രാഡ്മാനൊപ്പമെത്തി ആരാണ്? ശ്രീലങ്കൻ ബാറ്റർ കാമിന്ദു മെൻഡിസ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ പതിമൂന്ന് ഇന്നിങ്സിൽ നിന്ന് ആയിരം റൺസ് തികച്ച ഇതിഹാസ താരം ബ്രാഡ്മാന് ബ്രാഡ്മാനൊപ്പം എത്തി. പ്രമുഖ വ്യവസായിയും ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാനുമായി ആയിരുന്ന രത്തൻ ടാറ്റ അന്തരിച്ചു. നോയൽ ടാറ്റയെ നോയൽ ടാറ്റയെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് തെരഞ്ഞെടുത്തു. നോയൽ. മറാഠി, പാലി, പ്രാകൃത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറാഠി, പാലി, പ്രാകൃത്, ബംഗാളി, ആസാമീസ് എന്നീ അഞ്ച് അഞ്ച് ഭാഷകൾ കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി നൽകി. തമിഴ്, മലയാളം, സംസ്കൃതം, തെലുങ്കു, കന്നഡ, ഒഡിയ എന്നീ ഭാഷകൾക്കാണ് നേരത്തെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിരുന്നത്. മറാഠി, പാലി, പ്രാകൃത്, ബംഗാളി, ആസാമീസ് എന്നീ അഞ്ച് ഭാഷകൾ കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി നൽകി. തമിഴ്, മലയാളം, സംസ്കൃതം, തെലുങ്കു, കന്നഡ, ഒഡിയ എന്നീ ഭാഷകൾക്കാണ് നേരത്തെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിരുന്നത്. ഇതോടെ ഇപ്പോൾ ശ്രേഷ്ഠ ഭാഷകളുടെ എണ്ണം എത്രയായി? പതിനൊന്നായി. തമിഴാണ് ആദ്യമായിട്ട് ശ്രേഷ്ഠ ഭാഷയായിട്ട് അംഗീകരിക്കപ്പെട്ടത്.
രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം പ്രമുഖ നടൻ മിഥുൻ ചക്രവർത്തിക്കാണ്. മിഥുൻ ചക്രവർത്തിക്ക്. ഈ വർഷത്തെ വയലാർ സാഹിത്യ അവാർഡ് അശോകൻ ചെരുവിലിനാണ്. അശോകൻ ചെരുവിൽ. കാട്ടൂർ കടവ് എന്ന നോവലാണ് പുരസ്കാരത്തിന് അർഹമായ കൃതി. കാട്ടൂർ കടവ് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കണം. രാജ്യത്തിന്റെ അഭിമാന പുരസ്കാരമായ സരസ്വതി സമ്മാൻ മലയാളത്തിന്റെ പ്രിയ കവി പ്രഭാവർമ്മ ജ്ഞാനപീഠ ജേതാവ് ഡോക്ടർ ദാമോദർ മൗജോയിൽ നിന്നും ഏറ്റുവാങ്ങി. രാജ്യത്തിന്റെ അഭിമാന പുരസ്കാരമായ സരസ്വതി സമ്മാൻ മലയാളത്തിന്റെ പ്രിയ കവി ആർക്കാണ്? പ്രഭാവർമ്മയ്ക്ക് കിട്ടിയില്ലേ, പ്രഭാവർമ്മ. കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് റൂറൽ ടൂറിസം വില്ലേജ് പുരസ്കാരങ്ങൾക്ക് കേരളത്തിൽ നിന്ന് കടലുണ്ടി, കുമരകം പഞ്ചായത്തുകൾ അർഹത നേടി. കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് റൂറൽ ടൂറിസം വില്ലേജ് പുരസ്കാരങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ഏതൊക്കെയാ ഏതൊക്കെ പഞ്ചായത്തുകളാണ്? കടലുണ്ടി, കുമരകം പഞ്ചായത്തുകൾ അർഹത നേടി അർഹത നേടി. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ഫൗണ്ടേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡിന് അധ്യാപകനും ഭാഷാ പണ്ഡിതനും ഭാഷാ ഗവേഷകനുമായ വട്ടപ്പറമ്പിൽ പീതാംബരൻ അർഹനായിട്ടോ. വട്ടപ്പറമ്പിൽ പീതാംബരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി അർഹയായി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി അർഹയായി. ചരിത്രം വെളിച്ചത്തിലേക്ക് ശ്രീ ചിത്രഗാഥ എന്ന കൃതിയെയാണ് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. ചരിത്രം വെളിച്ചത്തിലേക്ക് ശ്രീ ചിത്രഗാഥ. ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് അവാർഡ് നടൻ ഇന്ദ്രൻസിന്റെ ആത്മകഥയായ ഇന്ദ്രധനുസിനാണ് ലഭിച്ചത്. ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് അവാർഡ് നടൻ ഇന്ദ്രൻസിന്റെ ആത്മകഥയായ ഇന്ദ്രധനുസിനാണ് ലഭിച്ചത്. വയലാർ സാംസ്കാരിക വേദിയുടെ ഈ വർഷത്തിലെ ഈ വർഷത്തെ സാഹിത്യ പുരസ്കാരം ഡോക്ടർ ജോർജ് ഓണക്കൂറിനാണ്. ജോർജ് ഓണക്കൂറിനാണ് വയലാർ സാംസ്കാരിക വേദിയുടെ ഈ വർഷത്തെ സാഹിത്യ പുരസ്കാരം. ബ്ലൂംബർഗ് പ്രസിദ്ധീകരിച്ച അതിസമ്പന്നരുടെ അതിസമ്പന്നരുടെ പട്ടിക പ്രകാരം സ്പേസ് എക്സ്, ടെസ്ല എക്സ് മേധാവി ഇലോൺ മസ്കാണ് ലോകസമ്പന്നൻ. ഇലോൺ മസ്കാണ് ഇപ്പോൾ ലോകസമ്പന്നൻ. പട്ടികയിൽ പതിനാലാം സ്ഥാനത്തുള്ള മുകേഷ് അംബാനിയാണ് ഇന്ത്യയിലെ അതിസമ്പന്നൻ. പ്ലൂട്ടോയുടെ ഉപഗ്രഹമായ ഷാരോണില് carbon dioxide, hydrogen peroxide എന്നിവയുടെ സാന്നിധ്യം നാസ കണ്ടെത്തി. ഓർത്തിരിക്കുക, പ്ലൂ പ്ലൂട്ടോയുടെ പ്ലൂട്ടോയുടെ ഉപഗ്രഹമായ ഷാരോണിൽ carbon dioxide, hydrogen peroxide എന്നിവയുടെ സാന്നിധ്യം നാസ കണ്ടെത്തി.
സൂര്യന് സമീപമുള്ള ബെർണാഡ് സ്റ്റാർ, എന്താണ് ബെർണാഡ് സ്റ്റാർ കേട്ടോ. സൂര്യന് സമീപമുള്ള ബെർണാഡ് സ്റ്റാർ എന്ന നക്ഷത്രത്തെ ചുറ്റുന്ന ബെർണാഡ് ബി എന്ന് പേരിട്ടിരിക്കുന്ന കുഞ്ഞൻ ഗ്രഹത്തെ കണ്ടെത്തി. കുഞ്ഞൻ ഗ്രഹത്തെ കണ്ടെത്തി. ഏഷ്യയിലെ ഏറ്റവും വലിയ ദൂരദർശിനി ലഡാക്കിലെ ഹാൻലയിലാണ് കേട്ടോ. ലഡാക്കിലെ ഹാൻലയിലാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ദൂരദർശിനി. നാലായിരത്തി മുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ലോകത്തെ ഇത്തരത്തിലുള്ള ഏറ്റവും ഉയരം കൂടിയ ദൂരദർശിനി കൂടിയാണ്. ഉയരം ഉയരം കൂടിയ ദൂരദർശിനി കൂടിയാണ്. അടുത്തത് പ്രശസ്ത സിനിമാ സീരിയൽ നടൻ ടി പി മാധവൻ അന്തരിച്ചു. ടി പി മാധവൻ പ്രശസ്ത സിനിമാ സീരിയൽ നടനാണ് ടി പി മാധവൻ അന്തരിച്ചു. ഗണിതശാസ്ത്രജ്ഞൻ doctor M S T Namboothiri അന്തരിച്ചു. എം എസ് ടി നമ്പൂതിരി ഏത് മേഖലയിലാണ് അദ്ദേഹം? ഗണിതശാസ്ത്രജ്ഞനാണ്, അദ്ദേഹം അന്തരിച്ചു. ഒക്ടോബർ മാസത്തിലെ പി എസ് സി ബുള്ളറ്റിനിലെ Current Affairs ആണ് നമ്മളിപ്പോൾ നോക്കിയത്. ഇനി അടുത്തത് സെപ്റ്റംബർ മാസത്തിലെയാണ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അത് അത് അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കാം. Thank.